അപ്പൊ വെള്ളം കുടിക്കുമ്പോ വെള്ളം കുടിക്കുമ്പോ അപ്പൊ നന്നായി ശ്രദ്ധിക്കുക പ്രത്യേകിച്ചും അസ്ഥി രോഗമുള്ള ആരേലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ പറയുന്ന കൂട്ടത്തിൽ ഞാൻ അതുകൂടി പറയാ ഹാർട്ട് വീക്കായ ഹാർട്ടിന് ക്ഷീണമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അതുപോലെ അസ്ഥി സംബന്ധമായ രോഗമുള്ളവരുണ്ടെങ്കിൽ അലർജി രോഗമുള്ളവരുണ്ടെങ്കിൽ ശരീരത്തിൽ ബലഹീനതയുള്ള രോഗമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് നന്നായി വെള്ളം കുടിക്കുക ദാഹിച്ചില്ലെങ്കിലും വെള്ളം കുടിക്കാൻ അനുവാദമുണ്ട് വിഷന്നില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ അനുവാദില്ലേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ വിശന്നാലേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളു ദാഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളം കുടിക്കണം അപ്പൊ രോഗം വരാതിരിക്കും ഗർഭിണികൾ ഗർഭിണികൾ നന്നായി വെള്ളം കുടിക്കണം പ്രസവസമത്തെ പ്രസവ സമയത്തെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മതിയായ അളവിൽ വെള്ളം കുടിക്കുന്നതിലൂടെ സഹായകമാണ് യൂറിനറി ഇൻഫെക്ഷൻ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് സ്ത്രീകൾക്കിടയിലാണ് മൂത്രാശയ സംബന്ധമായ രോഗം ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് പെൺകുട്ടികൾക്കിടയിലാണ് അപ്പോ ഗർഭകാലത്താണെങ്കിലും കൗമാരപ്രായത്തിലും പെൺകുട്ടികളും നന്നായി വെള്ളം കുടിക്കണം ഒന്ന് ശ്രദ്ധിക്കണേ ഒന്ന് ശ്രദ്ധിക്കണേ ഗർഭകാലത്താണെങ്കിലും കൗമാരപ്രായത്തിലും പെൺകുട്ടികൾ നന്നായി വെള്ളം കുടിക്കണം അത് അരക്കെട്ടിന്റെ ഇടുപ്പല്ലിനെ ശക്തിപ്പെടുത്താനും ശരീരത്തിന്റെ ടോട്ടൽ അസ്ഥി വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും ശരീര ആരോഗ്യത്തെ നിലനിർത്താനും സഹായകമാണ് പ്രായത്തിലുള്ള പെൺമക്കളുള്ള ഉമ്മമാര് അവരെ പരിപാലിക്കുമ്പോ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ കോളേജുകളിൽ പോകുന്ന പെൺകുട്ടികൾ ശരീര സൗന്ദര്യത്തിന്റെ കാര്യത്തിലൊക്കെ നന്നായി ശ്രദ്ധിക്കുന്നവരാണെങ്കിലും വെള്ളം കുടിക്കുന്നതിൽ വലിയ പിശുക്ക് കാണിക്കുന്നവരാണ് ചർമ്മ സൗന്ദര്യം നിലനിർത്താൻ എന്തൊക്കെ കോസ്മെറ്റിക് ഐറ്റംസുകൾ ഉപയോഗിക്കുന്നവരാണ് നിങ്ങൾ ചർമ്മ സൗന്ദര്യം നിലനിർത്താൻ ചർമ്മത്തിന്റെ നൈർമല്യം നിലനിർത്താൻ ഏറ്റവും നല്ലത് ശുദ്ധമായ പച്ചവെള്ളം ശരിയായ അളവിൽ കുടിക്കലും ഇടയ്ക്കിടെ മുഖം കഴുകലുമാണ് മുഖം നല്ല തണുത്ത വെള്ളം കൊണ്ട് കഴുകണം മുഖം തോർത്താൻ പാടില്ല മുഖം തോർത്താനും പാടില്ല ചെയ്താല് ചെയ്താല് വുലോ ചെയ്താല് മുഖം തോർത്തുന്നതിന്റെ ഫിഗിഹിയായ മസാല എന്താണ് കറാഹത്താണ് കൈ തോർത്തുന്നതിന്റെ മസാല എന്താണ് കറാഹത്താണ് ദീനൊരു വിഷയം കറാഹത്താണെന്ന് പറയാൻ കാരണം എന്താ അത് ആരോഗ്യത്തിനെതിരായ കാര്യമാണ് ആരോഗ്യത്തിനെതിരായ കാര്യമായത് കൊണ്ടാണ് സിംഹത്തിനെ അത് ബാധിക്കൂല ഫിഖ് അറിയുന്ന ഉസ്താദുമാരി സാസാണല്ലോ ഇത് വലു ചെയ്തതിന് ശേഷം ഒരാള് ദേഹം തോർത്തി എന്ന് വെക്കുക സിംഹത്തിനെ അത് ബാധിക്കൂല എന്നാൽ അത് ആരോഗ്യത്തിനെതിരാണ് അത് ആരോഗ്യത്തിനെതിരാണ് കുളിച്ചതിന് ശേഷം ശരീരം തോർത്തുന്നതും ശിരസ് തോർത്തുന്നതും ആരോഗ്യത്തിനെതിരായത് കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്നത്തു റസൂലിൽ എന്താ പഠിപ്പിച്ചത് അതും ഹാക്കൾ ഇവിടുണ്ട് ഫിഖ് ഹറിയുന്ന ഉസ്താബ്മാർ ഇവിടെ ഉണ്ട് അവരോട് ചോദിക്കണം കുളിച്ചാൽ ശരീരം തോർത്തുന്നതിന്റെ ഹുക്കും എന്ത് ഹറാം കറാഹത്ത് പരിശോധിക്കും സുന്നത്തിനെതിരാണ് എന്തുകൊണ്ട് ഹൃദയത്തെ ക്ഷീണിപ്പിക്കും മസ്തിഷ്കത്തെ ക്ഷീണിപ്പിക്കും മസ്തിഷ്കത്തെ പ്രൊട്ടക്ട് ചെയ്ത മെനിഞ്ചസ് മെനിഞ്ചസ് എന്ന ശിരോപാളിയെ തലച്ചോറ് തലച്ചോറ് എന്ന് പറയില്ലേ ഇവിടെ തലച്ചോറ് എന്ന് പറയില്ലേ അതിനാ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഒരു ഒരു നേരിയ ആവരണമുണ്ട് നേരിയൊരു മെനിഞ്ചസ് മെനിഞ്ചൈറ്റിസ് കേട്ടിട്ടുണ്ടാവും മെനിഞ്ചൈറ്റിസ് രോഗമാണ് മെനിഞ്ചൈറ്റിസ് ഒരുപക്ഷെ മരണം പോലും സംഭവിച്ചേക്കാൻ സാധ്യതയുള്ള രോഗമാണ് അപ്പൊ സ്ഥിരമായ അലർജി തുമ്മൽ മൂക്കൊലിപ്പ് ജലദോഷം സഹിക്കാൻ പറ്റണില്ല തുമ്മിട്ട് മൂക്ക് ധരിക്കാത്ത എന്തോ ഭാഗ്യത്തിനാ അജാതി തുമ്മലൊക്കെ രാവിലെ എഴുന്നേറ്റാൽ തുമ്മുന്നവരുണ്ട് കാ മണിക്കൂർ അരമണിക്കൂറൊക്കെ ഒരു ഒന്നു രണ്ടാഴ്ച ധൈര്യത്തോടെ കുളിച്ചിട്ട് തോർത്താതിരുന്ന് നോക്ക് ധൈര്യം വേണം മാനസിക ധൈര്യം വേണം പിന്നെ തുമ്മലില്ല അത് ചെയ്തു നോക്കി പിന്നെ തുമ്മലില്ല നല്ലോണം പേടിയുണ്ടെങ്കിൽ കുളിച്ച് തീരുന്നത് വരെ ഇതൊന്ന് ആറിക്കിട്ടുന്നത് വരെ വായക്കകത്ത് വെള്ളം വെച്ചാൽ മതി ഇങ്ങനെ വായന്റെ അകത്ത് വെള്ളം വെക്കുക കുളിച്ചതിങ്ങനെ വരെ ആ വെള്ളം വായലുണ്ടായാ മതി ശരി അത് ചുമ്മാ വെച്ചാലും ആ ഗുണം കിട്ടുന്നതായി കാണുന്നുണ്ട് വെറുതെ വായിൽ ഇങ്ങനെ വെള്ളം വെക്കുക ഇടയിലിടയില് എപ്പോഴും ഈ ഉഷ്ണരോഗം എപ്പോഴും തലവേദന എപ്പോഴും കഫത്തിന്റെ ശല്യം എപ്പോഴും കഫത്തിന്റെ ശല്യം എപ്പോഴും തലവേദന എപ്പോഴും പല്ലിന് കേടുപാടുകൾ വരുന്നവര് ഇടക്കിടക്ക് നല്ല സാധാരണ പച്ചവെള്ളം എടുത്തിട്ട് വായിൽ വെക്കുക ഒന്നോ രണ്ടോ മിനിറ്റ് വെക്കുക അത് തുപ്പിക്കളയുക ഒരു പ്രത്യേക ചൂട് അതിൽ രൂപപ്പെടുവപ്പം ഇതൊക്കെ വലിയ അത്ഭുതമുള്ള കാര്യമാണ് പ്രിയപ്പെട്ടവര് വെള്ളത്തെ മനസ്സിലാക്കണം നമ്മൾ നിങ്ങളെ സൃഷ്ടിച്ചത് വെള്ളത്തിൽ നിന്നാണ് ജീവനെ പടച്ചത് വെള്ളത്തിൽ നിന്നാണ് ജീവശക്തിയാണ് ആരോഗ്യം എന്നറിയണം ജീവന്റെ ശക്തി കുറയുമ്പോഴാണ് രോഗികളാവുന്നത് എന്നൊരു പൊതു തത്വം ഞാൻ എല്ലായിടത്തും പറയാറുണ്ട് ലോക പ്രശസ്തനായ വൈദ്യശാസ്ത്ര പണ്ഡിതൻ ഹോമിയോപതിയുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഡോക്ടർ സാമു ഹാനിമാൻ വൈറ്റൽ ഫോഴ്സ് തിയറി അവതരിപ്പിച്ചു മെഡിക്കൽ സയൻസിൽ ജീവശക്തി സിദ്ധാന്തം ഒരു മനുഷ്യൻ രോഗിയാവുന്നത് ജീവന്റെ ശക്തി കുറയുമ്പോഴാണ് അപ്പൊ ജീവന് ശക്തി കിട്ടാൻ വെള്ളം ഉപയോഗിക്കണം ചെറിയ കുഞ്ഞുങ്ങൾ കണ്ടില്ലേ ചെറിയ കുഞ്ഞുങ്ങൾ കുളിപ്പിച്ചും ഞാൻ പല സ്ഥലത്തും പറഞ്ഞൊരു വിഷയം തന്നെ എവിടെയും പറയാ ചെറിയ കുഞ്ഞുങ്ങൾ രണ്ട് വയസ്സുള്ള കുഞ്ഞുങ്ങൾ മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങൾ കുളിപ്പിച്ചാൽ പെട്ടെന്ന് ഇറങ്ങിയിടും ദേ അവർക്ക് തോർത്തേണ്ടത് ഇഷ്ടമല്ല ഈ ഉമ്മമാരുണ്ടല്ലേ ഈ ഉമ്മമാര് ഈ ഉമ്മമാര് തോർത്തു എടുത്തിട്ട് പറകിലോടും അവിടെ നിൽക്ക് അവിടെ നിൽക്ക് പനി പിടിക്കും പനി പിടിക്കും ഈ ഉമ്മമാരുടെ വിവരക്കേടുകൂടെ എത്ര കുട്ടികൾ ആരോഗ്യം പോയി എന്നറിയോ പഠിക്കേണ്ടത് പഠിക്കാതെ അറിയാതെ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കാതെ കുട്ടികളായ കുട്ടികൾക്ക് അത് ഇഷ്ടമല്ല കുട്ടികൾ ഓടും അല്ലാഹു ചിലത് പ്രകൃതിയാ തന്നെ മനുഷ്യന് അങ്ങനെയാണല്ലോ അള്ളാഹുവിന്റെ പ്രത്യേക പരിപാലനം കിട്ടുന്ന പ്രായമാണ് ജനിച്ചത് മുതൽ മൂന്ന് വയസ്സുവരെ അല്ലെങ്കിൽ അഞ്ചു വയസ്സുവരെ അതിന് ഫിത്തുറത്തിന്റെ കാലഘട്ടം എന്നാ പറയാ ഫിത്തുറത്തിന്റെ കാലഘട്ടം എന്നാ പറയാ അള്ളാഹു പ്രത്യേക പരിഗണനയിലൂടെ മനുഷ്യനെ പ്രത്യേകമായി പരിപാലിക്കുന്ന ഒരു സമയമുണ്ട് സുബഹാനീയത്തിന്റെ പ്രായമാണത് പിതൃത്തിന്റെ ഘട്ടമാണത് മനസ്സിലും ശരീരത്തിലും ശുദ്ധത നിലനിൽക്കുന്ന കാലമാണത് ചില മഹാന്മാര് പറയുന്ന ഒരു ജനിച്ചത് മുതൽ മൂന്ന് വയസ്സ് വരെയാണ് ചില ആള് പറഞ്ഞത് രണ്ടു വയസ്സ് വരെ ചില മഹാന്മാർ അഞ്ചു വയസ്സ് വരെ അവർക്കത് ഇഷ്ടല്ല അവരിറങ്ങി കൂടും കുറച്ചു കാലം എപ്പോഴും മാസത്തിൽ മൂന്നും നാലും തവണ ഒക്കെ പനിക്കുന്ന കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് വെക്കുക മാസത്തിൽ മൂന്നും നാലും തവണ പനിക്കുന്ന കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇപ്പൊ ചില കുട്ടികൾക്ക് അങ്ങനെയാണ് മാസത്തിൽ ഒരിക്കലെങ്കിലും പനിക്കാത്ത കുഞ്ഞുങ്ങൾ ഇപ്പൊ എല്ലായിടത്തും കുറവാ ഈ കുഞ്ഞുങ്ങളൊക്കെ ഈ ഒരു ക്രമത്തിൽ നിങ്ങളൊന്ന് ശേഷി കൂടി ഹൃദയത്തെ സംരക്ഷിക്കുന്ന സ്റ്റെനോയിൽ സെല്ല് നിങ്ങൾ ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയണത് സ്റ്റെനോയിൽ സെൽ ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഒരു പ്രത്യേക കോശമാണ് സംവിധാനമാണ് ഇതിനെ ശക്തിപ്പെടുത്താൻ ഇതിനെ ശക്തിപ്പെടുത്താൻ കുളിച്ചിട്ട് നെഞ്ചത്ത് തോർത്താതിരിക്കണം നെഞ്ചത്ത് വെള്ളം അവിടെ ഉണങ്ങണം ആദ്യം തന്നെ തോർത്തൽ കിടിയ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്തു ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ കാണാൻ കഴിയും വെള്ളത്തെ കുറിച്ച് നമ്മൾ ഒരുപാട് പഠിക്കാനും മഹാനായി മാം റംലി തങ്ങൾ പറഞ്ഞത് വശ്രഭു എന്തൊരു മറുപടി അല്ലേ ഒരു ജൂതനായ സഹോദരനാണ് വന്നിട്ട് ചോദിക്കുന്നത് ഖുർആാനിൽ എല്ലാം ചർച്ച ചെയ്തു എന്നാണല്ലോ നിങ്ങളുടെ അഭിപ്രായം ഖുർആാനിൽ പറയാത്തൊരു കാര്യവുമില്ലെന്നല്ലേ നിങ്ങൾ പറയാറുള്ളത് അതുകൊണ്ട് റംലി രോഗം വരാതിരിക്കാൻ നിങ്ങളുടെ ഖുർആൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ മഹാനായ ഇമാം റംലി റഹ്മി അലേഹി പറഞ്ഞത് കുലൂ വഷു കുലൂ വലാ വലാഫു നീ ഭക്ഷണം കഴിക്കണം നീ വെള്ളം കുടിക്കണം വലാത്തു ഭക്ഷണം കഴിക്കുന്നതിലും വെള്ളം കുടിക്കുന്നതിലും നിനക്ക് അമിതം പ്രവർത്തിക്കാൻ പാടില്ല ഈ മൂന്ന് കാര്യങ്ങൾ നീ ശ്രദ്ധിക്കുമെങ്കിൽ നിനക്ക് കോപരോഗം വരില്ല ശിക്ഷാരോഗം വരില്ല നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ കുലു നീ ഭക്ഷണം കഴിക്കണം വഷ്ട്രഭൂ നീ വെള്ളം കുടിക്കണം ഭക്ഷണം കഴിക്കുന്നതിലോ വെള്ളം കുടിക്കുന്നതിലോ അമിതം പ്രവർത്തിക്കാൻ പാടില്ല നിശ്ചയം അള്ളാഹു ഇസ്രാഫ് ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നുമില്ല അപ്പോ രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കണം അടുത്ത പോയിന്റിലേക്ക് പോവാൻ രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കണം ഭക്ഷണം കഴിക്കണമെങ്കിൽ വിശപ്പുണ്ടാവണം മദീനായി രോഗികളില്ലാതെ രോഗികളില്ലാത്ത മദീന കണ്ടപ്പോ അത്ഭുതത്തോടെ രാജാക്കന്മാരെ ചികിത്സിക്കുന്ന റോമിലെ പ്രഗൽഭന്മാരായ ഡോക്ടർമാര് ചോദിച്ചില്ലേ എന്തേ മദീനയിൽ രോഗികളില്ലാത്തത് എന്തേ മദീനയിൽ രോഗികളില്ലാത്തത് എന്താ മറുപടി കൃത്യമായി പോളിയോ വാക്സിൻ ഗർഭം തുടങ്ങിയത് മുതൽ കൃത്യമായി ഇഞ്ചക്ഷൻ ഔ എന്താ എന്താ പുതിയ കാലത്തെ ആരോഗ്യ പരിചരണം എന്താ ഈ പുതിയ കാലത്തെ ആരോഗ്യ പരിചരണം കുട്ടി ജനിക്കുന്നതിന് മുന്നേ എത്ര ഇഞ്ചക്ഷനായി ഉമ്മമാരുടെ ശരീരത്തിൽ കയറണത് കുട്ടിയാക്കം വരാതിരിക്കാ വാക്കല്ലേ ആയിക്കോട്ടെ നല്ല കാര്യം ഗുണപ്രദമാണെങ്കിൽ നല്ല കാര്യം പെണ്ണ് ഗർഭിണിയായി എന്നറിഞ്ഞത് മുതൽ മരുന്ന് സേവ തുടങ്ങൂല്ലേ പുതിയ സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിന്റെ കടുപ്പാണല്ലോ വിദ്യാഭ്യാസം കൂടി നല്ല അഭിപ്രായം അപ്പം പ്രസവം ഗർഭിണിയായി എന്ന് തുടങ്ങിയത് മുതൽ മരുന്ന് പ്രസവം വരെ മരുന്ന് പ്രസവിച്ചാലും മരുന്ന് പിന്നെ കുഞ്ഞുങ്ങൾക്ക് വ്യത്യസ്ത രീതിയിലുള്ള കുത്തിവെപ്പുകൾ എന്നിട്ടും എന്റെ ചോദ്യം നിങ്ങളിലെ കഴിവുള്ളവർ മറുപടി തരണം എന്നിട്ടും എന്ത് മാറ്റം അവിടെയുള്ളു കുട്ടികളെ ചികിത്സിക്കുന്ന ഡോക്ടർമാർക്ക് കഞ്ഞി കുടിക്കാൻ വരെ സമയം കിട്ടില്ല ചില സ്ഥലത്തിൽ ടോക്കൺ രണ്ടു മാസം മുമ്പ് ബുക്ക് ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നായക്ക് നോക്കാൻ ഇഷ്ടമില്ലായിട്ട് അറുവാസം കഴിഞ്ഞിട്ട് നോക്കാന്ന് പറയുന്ന ഒന്നല്ല അത്രയും രോഗികളെ കൊണ്ട് നിങ്ങളെ നോക്കാൻ സമയം കിട്ടുന്നില്ല എന്നാ ചില സ്ഥലത്തിൽ മാസം മുമ്പ് ബുക്ക് ചെയ്യണം അപ്പോഴത്തേക്ക് രോഗി ജീവി ജീവനോട് ഉണ്ടായ ഭാഗ്യം ഇത്രൊക്കെ ശ്രദ്ധിച്ചിട്ടും ഇത്രൊക്കെ പരിചരിച്ചിട്ടും ഇത്രൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും എന്ത് മാറ്റാ ഉണ്ടായതെന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ കഴിവുള്ള ആരേലും ഉണ്ടോ ഒരു മറുപടി പറയട്ടെ എന്താ മാറ്റ ഉണ്ടായത് ആർക്കാ രോഗത്തിൽ കുറവ് വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയമാണ് പ്രിയപ്പെടുന്നത് നമ്മൾ നമ്മുടെ പൈസ എത്ര പോകുന്നുണ്ടെന്ന് അറിയാം രോഗ ചികിത്സയില് നിങ്ങൾ അതും കൂടി മനസ്സിലാക്കണം ഇത് നിങ്ങളുടെ ജീവിതത്തിലെ സുഖം കളയാനുള്ള വയതല്ല നിങ്ങൾ വളരെ നിങ്ങൾ ഈ ഗൾഫിൽ നിന്നൊക്കെ അധ്വാനിക്കുന്ന വലിയൊരു ഫണ്ട് എവിടെ പോണ് ഗൾഫുകാര് അധ്വാനിക്കുന്ന വലിയൊരു പൈസ എവിടെ പോണേ ഈ പെണ്ണുങ്ങളെ ശ്രദ്ധിക്കണ്ടോ പെണ്ണുങ്ങളെ നന്നായി ശ്രദ്ധിക്കും ഗൾഫുകാര് സഹോദരന്മാര് ശരീരം മറന്ന് ജീവിതം മറന്ന് സർവം ഉപേക്ഷിച്ച് നയിക്കുന്ന കാഷിന്റെ വലിയൊരു ഭാഗം എവിടെയാ പോണത് നിങ്ങൾ പറ നാല് പേര് ചികിത്സ തേടിയാൽ അതിലൊരാൾ നിർബന്ധമായും കടക്കാരനാവും എന്നാണ് സാമ്പത്തിക സർവേ ഇത് ചെറിയ വിഷയല്ല ചെറിയ നിങ്ങൾ നിസാരമായി കാണരുത് ഇത് ചെറിയ വിഷയല്ല നാല് കേരളത്തിന്റെ ഒരു ആരോഗ്യ സർവേയിൽ പറഞ്ഞത് ഒരു സാമ്പത്തിക ആരോഗ്യ സർവേയിൽ പറഞ്ഞത് നിലവിലെ ഹോസ്പിറ്റൽ സംവിധാനം ആ ഹോസ്പിറ്റൽ സംവിധാനം വെച്ച് നാല് പേര് പോയാൽ അതിൽ ഒരാൾ കടക്കാരനാണ് എത്ര വലിയ സാമ്പത്തിക ബാധ്യതയാണ് രോഗങ്ങൾ ഉണ്ടാക്കി വെക്കുന്നറിയോ ഒരു വീട്ടിൽ മൂന്നോ നാലോ രോഗികൾ ഉണ്ടായാൽ മരുന്നിനു മാത്രം ഒരാഴ്ച എത്ര പൈസ പോകും ഒന്ന് ഗൗരവത്തിൽ കണ്ടൂടെ വളരെ ഗൗരവത്തിൽ കാണണം അപ്പൊ രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങൾ പഠിക്കണം രോഗം വരാതെ സൂക്ഷിക്കാനുള്ള മാർഗങ്ങൾ പഠിക്കണം കാരണം വന്ന് പിടികൂടിയാൽ നമുക്ക് പരിചയമുള്ള വഴികളിൽ രോഗങ്ങൾ ശിഫയാകുന്നത് വളരെ കുറവാ ഇത് നിങ്ങളുടെ അനുഭവം ഞാൻ പറയേണ്ടതില്ല നിങ്ങളുടെ അനുഭവം ഞാൻ എന്തിനു പറയണം അപ്പൊ പിന്നെ രോഗം വരാതെ സൂക്ഷിക്കലാണ് നല്ലത് അതിന് ഏറ്റവും നല്ല വഴി പറഞ്ഞത് വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർ പറഞ്ഞ വഴി എന്താണ് മിക്ക ആളുകളും രോഗികളാവുന്നത് വയറ് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇത് നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ് മദീനയിൽ എന്താണ് രോഗികളില്ലാത്തത് എന്ന് ചോദിച്ചപ്പോൾ അവര് വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ ഭക്ഷണം കഴിച്ചാൽ അവർക്ക് വയറ് നിറയാറില്ല അതുകൊണ്ട് തന്നെ എൻ്റെ മദീനയിൽ രോഗികളില്ല ഇത് നിസാര കാര്യമെന്ന് നിങ്ങളുടെ മനസ്സ് പറഞ്ഞാൽ നിങ്ങളുടെ ഈമാൻ മാൻ ബലഹീനമാണ് നിങ്ങൾ ഈ ദുനിയാവിലെ ഏറ്റവും നിർഭാഗ്യവാനായ മനുഷ്യനാണ് നിങ്ങൾ ഈ ഭൂമി നിർഭാഗ്യവാനായ മനുഷ്യനാണ് മദീനയിൽ എന്തേ രോഗികളില്ലാത്തത് വിശന്നാലേ ഭക്ഷണം കഴിക്കാറുള്ളൂ ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാറില്ല വയറ് നിറയേ ഭക്ഷണം കഴിക്കുന്നത് കുഫിറിന്റെ ലക്ഷണമെന്ന് മുഹമ്മദ് ഞാൻ അതിനപ്പുറം പറയണോ ഞാൻ അതിൻറെ അപ്പുറം പറയണോ ഒരു ഒരു സത്യവിശ്വാസി ഒരു വയറ് നിറയാനുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സത്യനിഷേധി ഏഴ് വയറ് നിറയാനുള്ള ഭക്ഷണം കഴിക്കുമെന്ന് മുഹമ്മദ് ദയവു ചെയ്തു ഉമ്മമാരോട് പറയാനുള്ളത് വയറ് നിറയെ കുഞ്ഞുങ്ങളെ ഭക്ഷണം കഴിക്കാൻ പരിശീലിപ്പിക്കരുത് ദയവു ചെയ്ത് നിങ്ങൾ ഇത് ഏറ്റെടുക്കണേ കുഞ്ഞുപ്രായത്തിലെ അല്പ ഭക്ഷണം കഴിച്ച് ശീലിപ്പിക്കണേ ഏറ്റവും വലിയ അതബ് ഭക്ഷണത്തിലാ പഠിപ്പിക്കേണ്ടത് ഏറ്റവും വലിയ അതബ് ഭക്ഷണത്തിലാ പഠിപ്പിക്കേണ്ടത് വയറ് നിറഞ്ഞു ഭക്ഷണം കഴിക്കുന്ന കുട്ടിക്ക് തന്റെ മാതാപിതാക്കളെ അനുസരിക്കാൻ കഴിയൂല വിഷ മനസ്സിലായിട്ടില്ല അത് മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല അത് തിരിഞ്ഞിട്ടില്ല പലരുടെയും പരാതി കുട്ടികൾ തിന്നുന്നില്ല ഏയ് ഒന്നും തിന്നില്ലേ ഇല്ല ഒരു ദോശ തിന്നെങ്കിലേ ഞാൻ രണ്ട് ദോശ തിന്നല് കുട്ടിയുടെ വയസ്സ് രണ്ടാ ഓൻ ഒരു ദോഷ ന്നായി ആസ്തി അല്ലേക്ക് അരദോശ അല്ലേ കൊണ്ട് രാവിലത്തേക്ക് മനസ്സിലായിട്ടില്ല ഒരു അഞ്ചു വയസ്സ് വരെയുള്ള കുട്ടി രാവിലെ ഒരു പത്തിൽ തന്നെ ഓവറാണ് ഏഹ് എനിക്ക് വേജാറാവുന്നുണ്ടോ ഭക്ഷണം മുടക്കുന്ന വേദ പറയണേ വേജാറാവുന്നുണ്ടോ ബേജാറ് പേര് എനക്ക് അറിയാം ഒരഞ്ചു വയസ്സുവരൊക്കെ ഉള്ള കുട്ടി ഒരു ഒരു പത്തിൽ തിന്നാ തന്നെ ഓനിക്ക് ഉച്ചവരെ കിട്ടുന്ന എനർജി ആയി എന്നിട്ട് ഒന്നാണോ രണ്ടാണോ തിരിയാണ്ടിരിക്കാൻ വേണ്ടി പെണ്ണുങ്ങന്മാർക്ക് ഒരു ഐഡിയ ഉണ്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുക ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല ഇവിടെ ഇവിടെ എനിക്ക് അത്ര അറിയില്ല അങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്ത ഇത് അത്ര എണ്ണം ഞാൻ ഒന്നേ തിന്നും മൂപ്പർ വാശി പിടിച്ച് ആ വാശി ഇലാഹിയായ വാശിയാണ് അതിനെന്നിട്ട് മന്ദരിച്ചു കൊടുക്കണ്ട ഏത് സുബഹാനീയത്തിന്റെ വാശി സുബഹാനീയത്തിന്റെ വാശി തടിക്കു പറ്റാത്തത് വേണ്ടാന്ന് കുട്ടികൾ പറയും ഈ പെണ്ണുങ്ങന്മാരെ കൂടെ ചൈത്താൻ മാറുണ്ടല്ലോ ആളെ പ്രസാദാക്കുന്ന ചൈത്താൻ അപ്പ ആദ്യ വിളിവിള കുട്ടിനെ പ്രസാദാക്കും എന്നിട്ട് പറയുന്നു അല്ലോ അതെ എന്റെ കുഞ്ഞു ആകെ എന്നെ അനുസരിക്കുന്നില്ല പതിനഞ്ചു വയസ്സേ ഉള്ളൂ നീ നല്ലോണം തീറ്റി വയറ് നിറച്ച് അനുസരണക്കേട് പഠിപ്പിച്ച് അഞ്ച് ദോഷങ്ങളാണ് ഭക്ഷണം വയറ് നിറച്ച് കഴിക്കുന്നവനുണ്ടത് ഒന്ന് അള്ളാഹുവിനെ പേടി ഉണ്ടാവില്ല ഏത് ഇവിടെ ശ്രദ്ധിക്കണ്ടോ ശ്രദ്ധിക്കുന്നില്ല അഞ്ച് നഷ്ടങ്ങളാണ് വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നവന് വരിക അഞ്ചു നഷ്ടങ്ങൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഉൻ കല്ലാനെ പേടി ഉണ്ടാവില്ല അല്ലാതെ പേടിയില്ലാത്ത ആളിങ്ങനെ മാതാപിതാക്കളെ പഠിക്കുക അപ്പൊ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു പാത്തു ഒരു സ്വർണ്ണം മോതിരം മോൻ നന്നാവാൻ ഏടെ നന്നാവാൻ